ഹായ്, അപ്പം വന്നു.
ഇതില് മിഠായി ഉണ്ട്, എല്ലാവർക്കും കൊടുത്തോളൂ കേട്ടാ. എന്താ ചൂട്!
പോയ കാര്യം എന്തായി?
ആ, അതൊക്കെ റെഡി ആയിട്ടുണ്ട്.
അമ്മേ, അമ്മേ.
എന്താടാ?
വിശന്നിട്ട് പാടില്ല.
നീ ഇത്ര നേരം എവിടെയായിരുന്നു? നീ പോയി കുളിച്ചിട്ട് വായോ.
തരില്ല. താ, തരില്ല. താ. നീ നേരത്തെ മിഠായി കൊണ്ട് എവിടേക്ക് പോയേ?
എന്താ ഒരു ബഹളം?
ഇവളെനിക്ക് കളർ പെൻസിൽ തരുന്നില്ല. നേരത്തെ ഇവൻ മിഠായി കൊണ്ടുപോയി, എനിക്ക് തന്നില്ല.
എന്താടാ അലിഹിനെ നീ കൊടുക്കാണ്ടിരുന്നേ?
എന്താ ഇവിടെ ബഹളം?
അലിഹിനെ ഭയങ്കര കുറുമ്പാണ്. നേരത്തെ അവൻ മിഠായി കൊണ്ടപ്പോ അവൻ അത് അവൾക്ക് കൊടുത്തില്ല.
എടാ അലിഹിന, നിന്നോട് പറഞ്ഞിട്ടല്ലേ മിഠായി എല്ലാവർക്കും കൊടുക്കണമെന്ന്? നീ പിന്നെ ഒന്നും കൊടുക്കാണ്ടിരുന്നേ? എന്ത് സാധനം കിട്ടിയാലും എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കുക, അല്ലാണ്ട് ഒറ്റയ്ക്ക് തിന്നല്ല ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നീയും കൊടുക്കുക. നിങ്ങൾ ആരത്? നിന്റെ അനിയത്തിയല്ലേ അത്? എല്ലാ കാര്യങ്ങളും കൊടുത്ത് പഠിക്കുക.
സോറി ട്ടാ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. ഇനി എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ നിനക്ക് തരാം. ഞാനും തരാട്ടാ. ഞാനും തരാട്ട എല്ലാവർക്കും.
ഓരോ കുസൃതിയും മധുരമുള്ള മുത്തുപോലെ വിലപ്പെട്ടതാണ്. പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക നാം എല്ലാവരും.